കേരളത്തിൽ നടന്ന ഒരു യാഥാർത്ഥ സംഭവം മുഖ്യപ്രമേയമാക്കി വിഷ്ണു വിനയ് ഒരുക്കിയ ക്രൈം ത്രില്ലർ ചിത്രമാണ് ആനന്ദ് ശ്രീബാല. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇത് പോരാട്ടത്തിന്റെ കഥയാണ്. ആത്മഹത്യ ചെയ്തുവെന്ന് പോലീസും നാട്ടുകാരും വിശ്വസിക്കുന്ന, വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന മെറിന്റെയും അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ജീവൻ പണയം വെച്ച് പോരാട്ടത്തിനിറങ്ങുന്ന ആനന്ദിന്റെയും കഥ. മെറിൻ നീതി കിട്ടാനായി ഇറങ്ങിത്തിരിക്കുന്ന ആനന്ദിന് നേരിടാൻ ഒരുപാട് വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികൾ അല്പം പോലും മുഷിപ്പിക്കാതെ പുതുമയോടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചുവെന്നതാണ് ആനന്ദ് ശ്രീബാലയുടെ ഏറ്റവും വലിയ വിജയം. അർജുൻ അശോകൻ, സംഗീത സിദ്ദിഖ്, നന്ദു, അപർണ ദാസ്, ധ്യാൻ ശ്രീനിവാസൻ, സൈജു കുറുപ്പ്, അജു വർഗീസ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൊച്ചിയിലെ ലോ കോളേജ് വിദ്യാർത്ഥിനിയാണ് മെറിൻ. പഠനത്തിൽ മിടുക്കി. മാതാപിതാക്കൾക്കും കൂട്ടുകാർക്കും എന്തിന് പരിചയപ്പെടുന്ന എല്ലാവർക്കും അവളെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. തന്റെ പരീക്ഷയുടെ റിസൾട്ട് വന്ന ദിവസം വൈകുന്നേരം മെറിനെ കാണാതാവുന്നു. മകളെ കാണാതെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് പിറ്റേന്ന് ലഭിക്കുന്നത് അവളുടെ മൃതശരീരമാണ്. ആത്മഹത്യയെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ലെന്ന വാദമാണ് മെറിന്റെ മാതാപിതാക്കൾ ഉന്നയിക്കുന്നത്. അതിന് തക്ക കാരണങ്ങൾ അവർക്ക് ഉണ്ട് താനും. എന്നാൽ ആ തെളിവുകളും മാതാപിതാക്കളുടെ വാദങ്ങളും അല്പം പോലും വില കൊടുക്കാതെ ഒഴിവാക്കുകയാണ് കേസ് അന്വേഷിക്കുന്ന പോലീസ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒറ്റയ്ക്കായി പോയ ആനന്ദ് ശ്രീബാല വളരെ ആകസ്മികമായാണ് മെറിന്റെ കേസിലേക്ക് എത്തുന്നത്. ആ കേസിൽ ആനന്ദിനെ കാത്തിരിക്കുന്നത് അഴിക്കാൻ ശ്രമിക്കുംതോറും മുറുകിവരുന്ന കുരുക്കുകളാണ്. മെറിന്റെ കേസിന് പിന്നാലെ പോകുന്ന ആനന്ദിന് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നഷ്ടപ്പെടുകയാണ്. പക്ഷേ അതൊന്നും ആനന്ദിനെ പിന്തിരിപ്പിക്കുന്നില്ല. തളർന്നു പോകുന്ന അവസരങ്ങളിൽ ആനന്ദിന് താങ്ങായി എത്തുന്നത് അവന്റെ അമ്മ ശ്രീബാലയാണ്. അവൻ മാത്രം കാണാൻ കഴിയുന്ന അവന്റെ അമ്മ. ആദ്യഘട്ടത്തിൽ ആനന്ദിനെ തോൽപ്പിക്കാനും കേസിൽ നിന്ന് അകറ്റാനും ശ്രമിക്കുന്ന പോലീസ് ആനന്ദിനൊപ്പം ചേരുമ്പോൾ മെറിൻ കൊലപാതകത്തിലെ കുരുക്കുകൾ ഓരോന്നോരോന്നായി അഴിയുന്നു. അർജുൻ അശോകന്റെ കരിയറിലെ ഏറ്റവും നല്ല കഥാപാത്രമാണ് ആനന്ദ് ശ്രീബാലയെന്ന് ഉറപ്പിച്ചു പറയാം. നായകന്റെ ധൈര്യവും ധീരതയും എടുത്തു കാണിക്കാൻ ഉപയോഗിക്കുന്ന മാസ് സീനുകളോ സംഭാഷണങ്ങളോ ഒന്നും തന്നെ ഈ ചിത്രത്തിൽ ഇല്ല. അല്ലാതെ തന്നെ പ്രേക്ഷകർ ചിത്രത്തിന്റെ ആദ്യാവസാനം ആനന്ദിന്റെയും അവന്റെ അമ്മ ശ്രീബാലയുടെയും ഒപ്പം നിൽക്കുമെന്നതിൽ സംശയമില്ല. അമ്മമകൻ സ്നേഹമെന്ന പറഞ്ഞും കണ്ടും പഴകിയ പ്ലോട്ട് പ്രേക്ഷകരെ ബോറടിപ്പിക്കാത്ത തരത്തിൽ അവതരിപ്പിക്കുന്നതിൽ ചിത്രം വിജയിച്ചിരിക്കുന്നു. പതിവ് കോമഡി ലൈനിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ വളരെ മികച്ച വേഷപ്പകർച്ചയുമായാണ് ധ്യാൻ ശ്രീനിവാസനും അജു വർഗീസും എത്തിയിരിക്കുന്നത്. കണ്ടു തഴക്കം വന്ന സ്ത്രീ പോലീസ് കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ശിവദ അവതരിപ്പിക്കുന്ന പോലീസ് കഥാപാത്രം. സൈജു കുറുപ്പിന്റെ പോലീസ് കഥാപാത്രവും പ്രശംസ അർഹിക്കുന്നു. കേരള മനസാക്ഷിയെ തന്നെ പിടിച്ചുലച്ച ഒരു പെൺകുട്ടിയുടെ തിരോധാനത്തിനെയും മരണത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ചിത്രമൊരുക്കിയിരിക്കുന്നത്. യഥാർത്ഥ സംഭവത്തിന്റെ തീവ്രത ചോരാതെ എന്നാൽ മനോഹരമായി ആനന്ദ് ശ്രീബാല എന്ന ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചതിന് തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ളയും സംവിധായകൻ വിഷ്ണു വിനയനും പ്രശംസ അർഹിക്കുന്നു.